നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ കൺവെൻഷന്റെ ഭാഗമായി ലഹരി വിരുദ്ധ നാളേക്ക് എന്ന മുദ്രാവാക്യവുമായി വെള്ളിയൂരിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Perambra police station inspector P Jamsheed ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ കൺവെൻഷൻ മെയ് ഇരുപത്തിയൊന്നിന് കൊയിലാണ്ടിയിൽ വെച്ച് നടക്കുകയാണെന്ന് K P A ജില്ലാ പ്രസിഡന്റ് വി പി സുനിൽ പറഞ്ഞു.
കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ കൺവെൻഷൻ ഭാഗമായുള്ള ഫുട്ബോൾ മത്സരമാണ് നടക്കുന്നത്. ഈ വരുന്ന മെയ് ഇരുപത്തൊന്നിന് കൊയിലാണ്ടി ടൗൺ ഹാളിൽ വെച്ചാണ് കൺവെൻഷൻ. ബഹുമാനപ്പെട്ട ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവ് അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ കൺവെൻഷൻ്റെ ഭാഗമായുള്ള വിവിധ അനുബന്ധ പരിപാടികൾ ജില്ലയുടെ വിവിധ മേഖലകളിൽ നടന്നു വരികയാണ്. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരം, അതേപോലെ ചെസ് മത്സരം, ഇതൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടാണ് ജില്ലാ കൺവെൻഷനിലേക്ക് പോലീസ് അംഗങ്ങൾ കടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ, ഫുട്ബോൾ മത്സരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. ആറ് ടീമുകൾ മത്സരിക്കുന്ന ഈ ഒരു മത്സരത്തിൽ മികച്ച വിജയം നേടുന്ന ടീമിന് ജില്ലാ കമ്മിറ്റിയുടെ പോലീസ് അസോസിയേഷൻ്റെ പേരിലുള്ള ട്രോഫി നൽകുന്നുണ്ട്. മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ
കൺവെൻഷനോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ നാളേക്കെന്ന മുദ്രാവാക്യവുമായി കോഴിക്കോട് റൂറൽ ജില്ലയുടെ പല ഭാഗങ്ങളിലായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. സമ്മേളനത്തിന്റെ ഭാഗമായി വെള്ളിയൂരിൽ വെച്ച് നടന്ന സേനാംഗങ്ങൾക്കായുള്ള football tournament Perambra station inspector Jamsheed P ഉദ്ഘാടനം ചെയ്തു.
വിവിധ സബ് ഡിവിഷനുകളിലായി നടത്തി വരികയാണ്. പോലീസ് അസോസിയേഷൻ നടത്തുന്ന എല്ലാ പരിപാടികളും എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയും ലഹരി വിരുദ്ധ നാളേക്കായി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തുന്ന ഈ പരിപാടി ആനുകാലിക പ്രസക്തി ഉള്ള ഒരു സംഗതിയാണ് എന്ന് തീർച്ചയായും പറയാൻ സാധിക്കും. അസോസിയേഷനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് പോലീസുകാരുടെ ക്ഷേമം എപ്പോഴും മുൻനിർത്തിക്കൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും. വരും നാളുകളിലും ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മാതൃകയാവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
K P A ജില്ലാ കമ്മിറ്റി അംഗം ഷാനവാസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗമായ ശ്യാംജിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ പി ഒ എ പ്രതിനിധി അജീഷ് വാഴയിൽ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പേരാമ്പ്ര സബ് ഡിവിഷനെയും നാദാപുരം സബ് ഡിവിഷനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് Thamarassery sub division, D H Q എന്നിവർ ഫൈനലിൽ ഏറ്റുമുട്ടി.
ബോൾ പുറത്തേക്ക്. പേരാമ്പ്ര.
പെനാൽറ്റി ഷൂട്ടൌട്ടിൽ താമരശ്ശേരി ചാമ്പ്യന്മാരായി. താമരശ്ശേരിയുടെ ഗോൾ കീപ്പർ ജിൻസിൽ മികച്ച കളിക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്കുള്ള ട്രോഫി ജില്ലാ president Sunil V P, vice president Dijeesh, ജില്ലാ നിർവാഹക സമിതി അംഗം സുഭാഷ് കെ സി എന്നിവർ ചേർന്ന് നൽകി. പരിപാടിക്ക് ജില്ലാ കമ്മിറ്റി അംഗം പ്രബീഷ് നന്ദി പറഞ്ഞു. News bureau, Perambra.